കൃഷ്ണകുമാറും ഭാര്യയും പാലക്കാട്ടെ ബിജെപിയെ കുടുംബ സ്വത്താക്കി. കൗൺസിലർമാരും നേതാക്കളും പ്രവർത്തകരും ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നൽകി. ksurendran പണി കൊടുത്തത് RSS. Kerala ബിജെപിയിൽ ശുദ്ധികലശം നടക്കുമോ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി ckrishnakumar party ശക്തി കേന്ദ്രങ്ങളിൽ പിറകിലായതോടെ sandeepwarrier ആവേശത്തോടെ UDF പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങുകയും മാധ്യമങ്ങളിൽ വൈകാരിക പ്രതികരണം നടത്തുകയും ചെയ്തു. ബിജെപിയുടെ പരാജയത്തിന് കാരണം പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ksurendran ആണെന്നും മാരാർജി ഭവനിൽ നിന്ന് അദ്ദേഹത്തെയും സംഘത്തെയും അടിച്ചിറക്കി ചാണകം തളിച്ചാൽ മാത്രമേ കേരളത്തിൽ ബിജെപി ഗതി പിടിക്കൂ എന്നും sandeepwarrier ആഞ്ഞടിച്ചു. ഇതോടൊപ്പം സന്ദീപ് മറ്റൊന്നുകൂടി പറഞ്ഞു. അത് തികച്ചും പാലക്കാട്ടെ ബിജെപിയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ckrishnakumarും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് പാലക്കാട്ടെ ബിജെപി എന്ന് വിശ്വസിച്ചു പോരുന്ന സംസ്ഥാന നേതൃത്വത്തിനുള്ള അടിയാണ് ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് sandeepwarrier പറഞ്ഞത് ഇനി ചർച്ചയാകും. പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമാണെന്ന് ഇപ്പോൾ പാലക്കാട്ടെ ബിജെപിക്കാർ അടക്കം പറയുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യ നടത്തുന്ന അനാവശ്യ ഇടപെടലുകൾ പലപ്പോഴും ഉയർത്തിക്കാട്ടി sandeepwarrier ഒടുവിൽ പൊട്ടിത്തെറിയോടെ പാർട്ടി വിടുകയും ചെയ്തത് പാലക്കാട്ടെ ബിജെപിക്കാരെ ആകെ ഉലച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പോലും സന്ദീപ് വാര്യർക്ക് സീറ്റ് നിഷേധിച്ചപ്പോൾ കൃഷ്ണകുമാറിന്റെ ഭാര്യയ്ക്ക് സീറ്റ് ലഭിച്ചു. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന രഘുനാഥായിരുന്നു ഇതിനെല്ലാം കളമൊരുക്കിയതെന്നാണ് ഉയരുന്ന പരാതി. മുനിസിപ്പാലിറ്റി കൗൺസിലർമാരടക്കമുള്ള പ്രാദേശിക നേതാക്കളെ പോലും അവഗണിച്ചുകൊണ്ടായിരുന്നു കൃഷ്ണകുമാറിന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന നേതൃത്വം അമിത പ്രാധാന്യം നൽകിയത്. സംഘടനാ ചുമതലയുള്ള ബിജെപിയുടെ ഒരു ദേശീയ നേതാവിന്റെ മൗനാനുവാദത്തോടെയായിരുന്നു ഇതെല്ലാം എന്ന ആക്ഷേപം ശക്തമാണ്. തെരഞ്ഞെടുപ്പ് ഏതുമാകട്ടെ ബിജെപിക്ക് ckrishnakumar മാത്രം സ്ഥാനാർത്ഥിയാകുന്ന അവസ്ഥയാണുള്ളത്. പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും സംഘടനാ തെരഞ്ഞെടുപ്പിലേക്കുമെല്ലാം കൃഷ്ണകുമാർ മാത്രം. ഈ അപ്രമാദിത്വത്തെ sandeepwarrier ചോദ്യം ചെയ്തത് പാലക്കാട്ടെ ബിജെപി പ്രവർത്തകരുടെയും പ്രാദേശിക നേതാക്കളുടെയും എല്ലാം വികാരം തിരിച്ചറിഞ്ഞിട്ടാണെന്ന് ഈ റിസൾട്ട് വ്യക്തമാക്കുന്നു. മുനിസിപ്പാലിറ്റി മേഖലയിൽ തിരിച്ചടി നേരിട്ട ബിജെപിക്ക് വൈകാതെ മുനിസിപ്പാലിറ്റി ഭരണം നഷ്ടമാകുമെന്നും sandeepwarrier പറഞ്ഞത് UDF കേന്ദ്രങ്ങളിൽ ആവേശം പടർത്തി. ബിജെപിക്കാർക്കിടയിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ VS മിനിമോളോട് പല വിഷയങ്ങളിൽ അതൃപ്തി പുകഞ്ഞിരുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊപ്പം വാർഡിൽ നിന്ന് കൗൺസിലറായി ജയിച്ചപ്പോൾ VS mini Palakkad നഗരസഭയിൽ ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും ജാതി പറഞ്ഞ് ആശംസ നേർന്നത് വിവാദമായിരുന്നു. പിന്നീട് ഈ പോസ്റ്റ് മിനി എഡിറ്റ് ചെയ്ത് വിവാദത്തിൽ നിന്ന് തലയൂരാൻ ശ്രമിച്ചു.
നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാത്തതിൽ ഇവർ പ്രതിഷേധം അറിയിച്ചിരുന്നു. BJP ദേശീയ രാഷ്ട്രീയത്തിലുള്ളവരുമായും സംസ്ഥാന നേതൃത്വത്തിലുള്ളവരുമായും കൃഷ്ണകുമാറിന്റെ കുടുംബം അടുപ്പം സ്ഥാപിച്ചെടുക്കുകയും പാലക്കാട്ടെ പാർട്ടി എന്നാൽ ഒരു കുടുംബത്തിൽ നിന്നുള്ള തീരുമാനങ്ങളിൽ ഒതുങ്ങുകയും ചെയ്തതിൽ ജില്ലയിലെ തലമുതിർന്ന നേതാക്കൾക്കെല്ലാം അമർഷമുണ്ടായിരുന്നു. RSS നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ റിസൾട്ട് വ്യക്തമാക്കുന്നത്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം RSS ഏറ്റെടുത്തെന്ന് പ്രഖ്യാപിക്കുകയും ഇത് വിശ്വസിച്ച് വിജയം സ്വപ്നം കണ്ടു കഴിയുകയും ചെയ്ത കൃഷ്ണകുമാറിനും ksurendran ഉം വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ഏറ്റവും വിജയസാധ്യതയുള്ള പാലക്കാട് മണ്ഡലത്തിൽ 6.71% വോട്ടുകൾ ഇടിഞ്ഞ് രണ്ടാം സ്ഥാനത്തേക്ക് BJP കൂപ്പുകുത്തിയത് സംസ്ഥാന നേതൃത്വത്തിന് കനത്ത പ്രഹരമായി. 2021-ൽ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ നഗരസഭയിൽ മാത്രം BJP 6000 വോട്ടുകൾക്ക് മുന്നിലായിരുന്നു. ഈ ശക്തി കേന്ദ്രത്തിൽ രാഹുലും പി സരിനും കടന്നുകയറിയത് BJPക്കുള്ളിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ കാരണം സംഭവിച്ച അസംതൃപ്തിയാണെന്ന വാദം ശക്തമാവുകയാണ്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ 58,389 വോട്ടുകൾ നേടിയാണ് മണ്ഡലം നിലനിർത്തിയത്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിൻ 1.37% വോട്ടുയർത്തിയതുപോലും കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയുടെ ബലഹീനതയായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഒരു വാര്യരുടെയും നായരുടെയും ഇഫക്റ്റ് കൊണ്ടല്ല പാലക്കാട്ടെ തോൽവിയെന്ന് കൃഷ്ണകുമാർ പറഞ്ഞത് ശരിവെക്കുകയാണ് പാലക്കാട്ടെ BJPക്കാർ. അതെ, ഇത് sandeepwarrier ആരോപിച്ചതുപോലെ കൃഷ്ണകുമാറിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഇഫക്റ്റാണെന്ന് ചില പ്രവർത്തകരെങ്കിലും കരുതുന്നു.